സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാ ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ഒരു ഇടവേള, വലിയൊരു ഇടവേള തന്നെ വേണ്ടി വന്നു. വായനയിട്ടും അതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഒരു സാങ്കേതിക തടസ്സവും കാരണം. എന്തായാലും ശ്രീമന്നാരായണീയം ഇരുപത്തിമൂന്നാമത്തെ ദശകം വെച്ച് നമുക്ക് പുനരാരംഭിക്കാം. ആദ്യത്തെ ശ്ലോകം ദക്ഷൻ്റെ ആ കഥ തുടരുകയാണ്. പ്രാചേതസസ്തു ഭഗവന്നപരോഹി ദക്ഷ തത്സേവനം വ്യതിതസർഗവിവൃദ്ധികാമ ആവിർബഭൂവിതദാലസദഷ്ടബാഹു തത്മേവരം ദദിതതാം ച വധൂം അസിക്നീം. ഇവിടെ ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധത്തിൽ നാലാമത്തെ അധ്യായത്തിൽ പറഞ്ഞ കഥ വളരെ ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. അതായത് ദക്ഷൻ ദക്ഷയാഗം കഥയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ സംഭവത്തോടെ തൻ്റെ തല പോയി, പിന്നീട് ആടിൻ്റെ തല വെച്ച് ചേർത്തിട്ട് യാഗം മുഴുമിപ്പിച്ചു എന്ന് നമ്മൾ പറയുണ്ടായി. അപ്പോൾ ആടിൻ്റെ തല ഉള്ളതായ ആ ദക്ഷൻ പോയിട്ട് ശരിക്കുള്ള തലയായിട്ടുള്ള ദക്ഷനായിട്ട് വന്നു എന്ന് പ്രചേതസ്സുകളുടെ കഥയിലും പറഞ്ഞു. പ്രചേതസ്സുകളുടെ കഥയിൽ ആ ദക്ഷൻ തന്നെ വീണ്ടും ജനിച്ചു, മാരീഷയുടെ പുത്രനായിട്ട്, വൃക്ഷമായിട്ടങ്ങനെ ജനിച്ചു എന്ന് പറഞ്ഞു പ്രചേതസ്സുകൾക്ക്. അതാണ് പ്രാചേതസസ്തു ഭഗവൻ അപരോഹി ദക്ഷ. ഏ ഭഗവൻ, പ്രചേതസ്സുകളുടെ പുത്രനായിരിക്കുന്ന ദക്ഷൻ, അപരോഹി ദക്ഷ. അപ്പോൾ ആദ്യത്തെ ദക്ഷൻ ആരാ? ശരിക്കുള്ള ദക്ഷൻ പ്രസൂതിയെ വിവാഹം ചെയ്ത ദക്ഷൻ. ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്നീ മൂന്ന് പെൺകുട്ടികളിൽ സതിയെ പരമേശ്വരന് കൊടുത്തതുകൊണ്ട് ആകൂതിയെ രുചി പ്രജാപതിക്ക് കൊടുത്തതുകൊണ്ട് പ്രസൂതിയെ ദക്ഷനാണ് കൊടുത്തത്. അതാണ് ഒറിജിനൽ ദക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പ്രസൂതിയുടെ ഭർത്താവായിരിക്കുന്ന ദക്ഷൻ ദക്ഷയാഗത്തിൽ വീരഭദ്രൻ വധിച്ചു. വീരഭദ്രൻ്റെ സൈന്യങ്ങൾ വധിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം ആ ദക്ഷനാണ് പിന്നീട് പുനർജനനം ഉണ്ടാകുന്നത്, പുനരായിട്ട് പുനർജനിക്കുന്നത് പ്രചേതസ്സുകളുടെ മകനായിട്ട്. അതാണ് ഇവിടെ അപരോഹി ദക്ഷ എന്ന് സൂചിപ്പിച്ചത്. പ്രാചേതസ, പ്രചേതസ്സുകളുടെ പുത്രനാണ് പ്രാചേതസൻ. പ്രചേതസ്സുകളുടെ പുത്രൻ പ്രാചേതസൻ. ഏ ഭഗവൻ പ്രാചേതസത്തു അപരോഹി ദക്ഷ, രണ്ടാമത് ജനിച്ചതായിരിക്കുന്ന ദക്ഷൻ. ത്വത്സേവനം വ്യതിത സർഗവിവൃദ്ധികാമ. അദ്ദേഹം എന്താണ് ആഗ്രഹിച്ചത്? സർ സൃഷ്ടിയെ ചെയ്യുവാൻ ആഗ്രഹിച്ചു. ഈ പ്രജാപതികളൊക്കെയാണ് സൃഷ്ടി ചെയ്യുന്നത്. ഇപ്പം ദക്ഷൻ പ്രജാപതി ആയതുകൊണ്ട് സൃഷ്ടി ചെയ്യാനായിക്കൊണ്ട് ആഗ്രഹിച്ചു. അതിനെന്ത് ചെയ്തു? നിന്തിരുവടിയെ ഭജിച്ചു. ത്വത്സേവനം വ്യതിത സർഗവിവൃദ്ധി കാമ, സർഗവിവൃദ്ധി കാമ സൃഷ്ടി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ത്വത്സേവനം വ്യതിത, കുറച്ച് ഭഗവാനെ തപസ് ചെയ്തു. ഏത് കാര്യം നേരെയാണെങ്കിലും ദൈവാധീനം വേണം. സൃഷ്ടികർമ്മം നേരെയാണെങ്കിലും ദൈവാധീനം വേണം. അതുകൊണ്ട് സർവേശ്വര, അത് നന്നായി അറിയാവുന്ന ദക്ഷൻ അങ്ങയെ ഭജിച്ചു അല്ലെങ്കിൽ തപസ് ചെയ്തു എന്ന് പറയുകയാണ്. ഇപ്പം ഭഗവാൻ എന്ത് ചെയ്തു? തപസ് ചെയ്തവരെ അനുഗ്രഹിക്കൂലോ. ആവിർബഭൂവിധ തഥാ ലസദഷ്ടബാഹു തസ്മേ വരം ദദിത താം ച വധൂം അസിക്കിനീം. ഭഗവാൻ ആവിർഭവിച്ചു. ആവിർബഭൂവിത, എങ്ങനെ ആവിർഭവിച്ചത്? ലസദഷ്ടബാഹു, എട്ട് കൈകൾ, എട്ട് കൈകൾ കവചത്തിൽ ധ്യാനിക്കണ രൂപമാണ്. നാല് കൈയുണ്ട്, എട്ട് കൈയുണ്ട്, പല കൈകൾ, പതിനാറ് കൈയും ആ ആയിരം കൈ എപ്പുണ്ടായി? യുദ്ധത്തിൽ അർജുനന് കാണിച്ചു കൊടുത്തപ്പോൾ ഉണ്ടായി. വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോൾ അവിടെ ആയിരം കൈയാണ്. ഈ പല രൂപമുണ്ട്. ഇവിടെ എട്ട് കൈയിലാണ് കർദ്ദമന് കാണിച്ചു കൊടുത്തു പണ്ട് തപസ് ചെയ്തപ്പോൾ സൃഷ്ടി നടത്തണം എന്ന് പറഞ്ഞിട്ട്. അതേപോലെ ദക്ഷനും അഷ്ടബാഹു ലസദഷ്ടബാഹു ആവിർബഭൂവിത, എട്ട് കൈയോട് കൂട്ടി സർവേശ്വര അങ്ങ് ദക്ഷന് പ്രത്യക്ഷമായി. എന്നിട്ട് എന്ത് ചെയ്തു? സൃഷ്ടിക്ക് ആവശ്യം ഇവിടെ ആദ്യം വേണ്ടത് എന്താണ്? വധു ഉണ്ടാവണം. ഭാര്യയിലാണല്ലോ സൃഷ്ടി ഉണ്ടാവുക.
തസ്മൈ വരം താം വരം കൊടുത്തു. അസിക്നി വധൂഞ്ച, അസിക്നി എന്ന് പറഞ്ഞിട്ട് പഞ്ചജനൻ്റെ പുത്രനാണ് ഈ പഞ്ചജനൻ എന്ന് പറഞ്ഞ ആളുടെ പുത്രനാണ് ഈ അസിക്നി. പുത്രന്മാർ ഉണ്ടാകാനുള്ള വരവും കൊടുത്തു, വരം മാത്രം പോരല്ലോ, അസിക്നി എന്ന പത്നിയെയും കൊടുത്തു. വരം താം അസിക്നിയും വധൂഞ്ച ദതിത, ദതിത എന്നാണ് ക്രിയ, കൊടുത്തു. എന്തൊക്കെ കൊടുത്തു? വരം, വരം കൊടുത്തു, പുത്രന്മാരുണ്ടാവാനുള്ള വരം. പിന്നെയോ വധുവും അസിക്കിനിയും, പത്നി ആയിട്ട് വസുവിനെയും കിട്ടി, അസിക്കിനിയെയും കിട്ടി. അപ്പോൾ പുത്രന്മാരുണ്ടാവാനുള്ള വരം കൊടുത്തതോടൊപ്പം തന്നെ പത്നിയെയും ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചു കൊടുത്തു. പഞ്ചജനൻ്റെ പുത്രിയെ അങ്ങേക്ക് വിവാഹം ചെയ്ത് കിട്ടും. ഭഗവാൻ പറഞ്ഞാൽ അതല്ലേ ലോകത്തിൽ നടക്കുള്ളൂ, അതിന് ചോദ്യമില്ലല്ലോ. അങ്ങനെ ആ പത്നിയെയും ലഭിച്ചു. രണ്ടാമത്തെ ദക്ഷനായിരിക്കുന്ന പ്രചേതസ്സുകളിൽ ജനിച്ചതായിട്ട് ദക്ഷൻ സർഗവിവൃത്തികാമ ത്വത്സേവനം വ്യതിത, സർഗം സൃഷ്ടിക്കാനായിക്കൊണ്ട്, സൃഷ്ടി കർമ്മം ഉണ്ടാക്കാനായിക്കൊണ്ട്, സൃഷ്ടി വർദ്ധിപ്പിക്കാനായിക്കൊണ്ട് അങ്ങയുടെ സേവ ചെയ്തു, ത്വത്സേവനം വ്യതിത. ഇപ്പോൾ ഭഗവാൻ അഷ്ടബാഹു ആവിർഭൂവിത, എട്ട് കൈകളോട് കൂടിയിട്ട് ആവിർഭവിച്ചു. ആവിർഭൂവിത തഥാ ലസദ അഷ്ടബാഹു, ലസദഷ്ടബാഹു ആവിർഭൂവിത. ക്രിയ എപ്പോഴും അവസാനമാണല്ലോ കൊണ്ടുവരിക. ശ്ലോകത്തിൽ ആദ്യം പറഞ്ഞാൽ നമ്മൾ അർത്ഥം പറയുമ്പോൾ ക്രിയ അവസാനം കൊണ്ടുവരും. പോയി രാമൻ എന്നല്ലോ പറയുക, രാമൻ പോയി എന്നാണ് പറയുക. അതേപോലെ ഇവിടെ ലസദഷ്ടബാഹു ആവിർഭൂവിത, എട്ട് കൈകളോട് കൂടിയിട്ടുള്ള ദക്ഷൻ ആ ആ ഭഗവാൻ ആവിർഭവിച്ചു. എന്നിട്ടോ രണ്ട് വരം, വരം ദതിത വധുവും അസഗ്നിയും ദതിത, വരം സൃഷ്ടിക്കായിക്കൊണ്ടുള്ള വരവും അസിക്കിനിയും വരം ദതിത, അസിക്നിയെയും വരമായിട്ട് കൊടുത്തു, പത്നിയായിട്ട് കൊടുത്തു. ഇത് കൂടിയിട്ടാണല്ലോ സൃഷ്ടി വർദ്ധിക്കുക. ഈ സൃഷ്ടി ഉണ്ടായതിനെ വർണ്ണിക്കുന്നു അടുത്ത ശ്ലോകത്തിൽ. പ്രാചേ തസ്യാത്മജാത്വഹിതമീച പുനഃസകർത്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപു നഹിഗത്രവാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമത്രിഷിരനുഗ്രഹമേവ മേനേ. മൂന്ന് പ്രാവശ്യം സൃഷ്ടിക്കാനാണ് ഭഗവാൻ അനുഗ്രഹം കൊടുത്തത്.
ആ മൂന്ന് പ്രാവശ്യത്തിൽ എത്ര കുട്ടികളെ വേണമെങ്കിലും പ്രാർത്ഥിക്കുകയെ എന്താ വെച്ചാൽ ചെയ്യാം. പ്രാവശ്യം മൂന്ന് എന്നേ ഉള്ളൂ. അതിലെണ്ണം ഇത്രന്ന് കണക്ക് വെച്ചില്ല. എത്രയാ ദക്ഷന് വേണ്ട വെച്ചാൽ ഒരു പതിനായിരം പുത്രന്മാരുണ്ടാവട്ടെ. ആദ്യത്തെ ഒരു എന്താ പറയുക, ആദ്യത്തെ പ്രാവശ്യത്തിൽ. പിന്നത്തേൽ ആയിരമാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നത്തേൽ അറുപത് പെൺകുട്ടികളാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇത് ദക്ഷൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പം ആദ്യം എന്ത് ചെയ്തു? അയിതം ഹര്യശ്വ സംജ്ഞാനൈതം എന്ന് ഭാഗവതം. ഹര്യശ്വൻ പച്ചക്കുതിരയെ വാഹനമാക്കിയവർ. പച്ചക്കുതിര എന്ന് പറഞ്ഞാൽ പച്ചപ്പയ്യല്ല, പച്ചപ്പയ്യന് നമ്മൾ ചില ദിക്കിലൊക്കെ പച്ചക്കുതിര എന്ന് പറയും. എന്താ അങ്ങനെ പറയാൻ കാരണം? ചില ചാടുകൊണ്ടോ കുതിരയില്ലല്ലോ, ചെറിയൊരു ജീവിയാണ് പച്ചപ്പയ്യ. പക്ഷെ ഇവിടെ പച്ചക്കുതിരയാണ്. ഹര്യശ്വ സംജ്ഞാൻ അയിതം. ജനിച്ചപ്പോഴേക്ക് ഇത്ര വേഗം വാഹനം എവിടുന്നേ കിട്ടിയ വലുതായി എന്നൊക്കെ ചോദിച്ചാൽ കഥയിൽ ചോദ്യമില്ല എന്നേ പറയാൻ വയ്ക്കൂ. ഒക്കെ പച്ചക്കുതിരയുടെ മുകളിൽ കയറിയിട്ട് പതിനായിരം കുട്ടികളുണ്ടാവണം എന്നാണ് പ്രാർത്ഥിച്ചു. അപ്പോൾ പതിനായിരം കുട്ടികളുണ്ടായിട്ട് അതിങ്ങനെ വലുതായി ക്രമേണ പച്ചക്കുതിരയുടെ മുകളിൽ യാത്ര ചെയ്യല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ സാധാരണ. ഇവിടെ അങ്ങനെയല്ല, ഒക്കെ പെട്ടെന്ന് പ്രാർത്ഥിച്ചു ദക്ഷൻ, ഒരു പതിനായിരം പുത്രന്മാരുണ്ടാവട്ടെ, അത്രയേ ഉള്ളൂ പ്രാർത്ഥന, അത്രയേ ഉള്ളൂ. പക്ഷെ ഒക്കെ പച്ചക്കുതിരയുടെ മുകളിൽ പതിനായിരം പച്ചക്കുതിര ഉണ്ട്. ആലോചിച്ചാൽ എത്ര കുതിര ഉണ്ടാവണം, എത്ര സ്ഥലം എടുക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആത്മജാ തു ആയുധം, ആയുധം പതിനായിരം, സഹസ്രം ആയിരം. ഈ ആയിരം കുട്ടികളെ നാരദ മഹർഷി എന്ത് ചെയ്തു? മോക്ഷമാർഗത്തിലേക്ക് അയച്ചു. ഇങ്ങനെ പോകുന്നുണ്ടപ്പോൾ നാരദ മഹർഷിക്ക് വല്ലാത്തൊരു വിഷമിച്ചു. അത്രയും പേര് ഇനിയിപ്പോൾ ദക്ഷൻ പറഞ്ഞതനുസരിച്ചിട്ട് വിവാഹം കഴിച്ച് സംസാരത്തിലേക്ക് വരികയല്ലേ. ആത്മീയവാദികളുടെ ചിന്ത എപ്പോഴും അങ്ങനെയാണല്ലോ പോവുക, അവരൊക്കെ സംസാരത്തിൽ പെടാൻ പോവാണ്. അപ്പോൾ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളാരും വിവാഹം കഴിക്കാനൊന്നും ഭഗവാനോട് ചോദിക്കണ്ട കേട്ടോ, എല്ലാവരും എന്ത് ചോദിച്ചോളിൻ, മുക്തി വേണം എന്ന് ചോദിച്ചോളിൻ എന്ന് പറഞ്ഞു കൊടുത്തു. കുറേ അതിന് ചില ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് ഭാഗവതത്തിൽ പറയുക, ആലങ്കാരികമായിട്ട്. എല്ലാവരും മുക്തി ചോദിച്ചോളിൻ. അപ്പോൾ കുട്ടികളത് വിശ്വസിച്ചു, നാരദ മഹർഷി നല്ലതേ പറയുള്ളൂ എന്നാണ് അവരുടെ ഒരു ധാരണ. അങ്ങനെ ആ പതിനായിരം കുട്ടികൾ മുക്തിയെ പ്രാപിച്ചു. വിവാഹം കഴിപ്പിക്കണമെന്ന ദക്ഷൻ്റെ ആഗ്രഹം സാധിച്ചില്ല എന്ന് പറയാം.
അപ്പം എന്നാ ഒരായിരം പുത്രന്മാരുണ്ടാവട്ടെ എന്നായി. പിന്നെ പക്ഷെ ഈ പതിനായിരം പുത്രന്മാരാകുമ്പോൾ എല്ലാവരും അറിയും, പരന്നങ്ങനെ പോവല്ലേ. ആയിരം ആകുമ്പോൾ ഒരു ഒതുങ്ങി കിട്ടൂലോ വെച്ചിട്ടാവാം പിന്നത്തേന് ആയിരം പുത്രന്മാരെ ചോദിച്ചത്. അതിനും നാരദ മഹർഷി മുക്തിമാർഗത്തെ പ്രാപിച്ചു പ്രാപിപ്പിച്ചു. നിങ്ങളൊക്കെ നിങ്ങളുടെ ഏട്ടന്മാർ പോയ വഴിക്ക് പോവിൻ. ഏട്ടന്മാരൊക്കെ മുക്തിയെ പ്രാപിച്ചു, നിങ്ങളെന്തിനാ സംസാരത്തിലേക്ക് പോകണം? തസ്യ ആത്മജാസ്തു തു അവ്യയം, ആത്മജൻ പുത്രന്മാർ, ആ പുത്രന്മാരാവട്ടെ ആയുധം പതിനായിരം, പുനഃസഹസ്രം പിന്നീട് ആയിരം, ആദ്യം പതിനായിരം പിന്നെ ആയിരം എന്ന ക്രമത്തിൽ രണ്ട് പ്രാവശ്യം തെറ്റി. ഇനി ഒരു പ്രാവശ്യം കൂടിയേ പറ്റൂ. പിന്നെ രണ്ട് കൂട്ടരെയും നാരദന് എന്ത് ചെയ്തു? ശ്രീനാരദസ്യ വചസാ തവ മാർഗമാവൂ. ശ്രീനാരദൻ്റെ വാക്കിനാൽ ഇവർ ദേവനെ മോക്ഷത്തെ പ്രാപിച്ചു. നാരദൻ പറഞ്ഞു കൊടുത്തു, പ്രാരബ്ധത്തിലേക്കൊന്നും വരണ്ടേ, വിവാഹം കഴിഞ്ഞാൽ ഈശ്വര വിചാരത്തിന് സൗകര്യം ഉണ്ടാവില്ല. നാരദൻ അങ്ങനെയാ പറഞ്ഞു കൊടുത്തത്, അത്രയേ ഉള്ളൂ. അങ്ങനെ ആയിട്ടൊന്നുമല്ല. അവരൊക്കെ എന്ത് ചെയ്തു? ഭഗവാനെ പ്രത്യാപസ് ചെയ്തു. താപസ് ചെയ്തപ്പോൾ ഭഗവാൻ പ്രത്യക്ഷമായി. എന്താ വരം വേണ്ടത് ചോദിച്ചു. ഞങ്ങൾക്കൊക്കെ അവിടേക്ക് എത്തണം ഭഗവാനെ. അങ്ങനെ ആയിക്കോട്ടെ പോന്നോളി എന്ന് പറഞ്ഞ് ഭഗവാൻ അവരോട് കൂടി തന്നോടുകൂടി ചേർക്കുകയും ചെയ്തു. ഇത് ദക്ഷന് വല്ലാത്ത വിദ്വേഷത്തിന് വഴിയായി. മരിച്ചിട്ട് തനിക്ക് ലേശം വെള്ളം തരണമെങ്കിൽ ഈ കുട്ടികൾ വേണം പിതൃകർമ്മം ചെയ്യാൻ. അതുകൊണ്ട് നാരദ മഹർഷിയെ ശപിക്കുകയാണ് ദക്ഷൻ. എന്താ ശപിച്ചത്? നൈക ത്രവാസമൃഷയേ സമുമോച ശാപം. ഒരു ദിക്കിലും നാരദ അങ്ങേക്ക് സ്ഥിരമായി നിൽക്കാൻ പറ്റാതെ പോട്ടെ. നിന്നിട്ടാണല്ലോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. നൈകത്രവാസം ഋഷയേ, ഋഷിക്ക് ഒരു സ്ഥലത്തും വാസം ന വേണ്ട, പാടില്ല. ന മീൻസ് വേണ്ട. നൈകത്രവാസം ഋഷയേ ഋഷേ നൈകത്രവാസം ന, ഋഷിക്ക് എവിടെയും സ്ഥിരവാസം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ശപിച്ചു. ശ്രീനാരദസ്യ വചസാ തവ മാർഗമാവു സ ഋഷയേ നൈകത്ര വാസം ശാപം മോശ. എവിടെയും നിൽക്കാതെ, ന ഏകത്ര വാസം, എവിടെയെങ്കിലും സ്ഥിരവാസം ഉണ്ടാവാതിരിക്കട്ടെ എന്ന്.
അപ്പോൾ നാരദൻ എന്ത് ചെയ്തു? ഭക്തോത്തമ ഋഷിത്തു, ഭക്തോത്തമനായിരിക്കുന്ന ഋഷി അത് അനുഗ്രഹമായിട്ടെടുത്തു. എവിടെയും ബന്ധമില്ലാതെ അങ്ങനെ സഞ്ചരിക്കാലോ. ഭക്തോത്തമ ഋഷിത്തു തം അനുഗ്രഹം ഏവ മേനെ, നന്നായി, ഇങ്ങനെ ശാപം കിട്ടാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന ഭാവത്തിൽ ആ ശാപത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. അലോഗ്യപ്പെട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഈശ്വരൻ വരുത്തുന്നതൊക്കെ നല്ലത് എന്ന് വിചാരിക്കുന്നവരാണ് ഭക്തന്മാർ. എന്ത് വരുത്തിയാലും അത് നല്ലതിനാവും എന്ന് വിചാരിക്കുന്ന ആ ഒരു മനോഭാവമാണ് നാരദനെ കൂടെ ഇവിടെ പ്രതിപാദിച്ചത്. പ്രാചേതസസ്തു ഭഗവന്നപരോഹിതക്ഷത്വസേവനം വ്യതിതസർഗവിവൃദ്ധികാമ, സൃഷ്ടിക്കായി കൊണ്ടാഗ്രഹിച്ചതായിരിക്കുന്ന ആ ദക്ഷൻ ഈശ്വരസേവ ചെയ്തു. ത്വത്സേവകം സേവനം വ്യതിത, സർഗവിവൃദ്ധികാമനായിട്ട് സൃഷ്ടിക്കായി കൊണ്ട് ആഗ്രഹിച്ച് ത്വത്സേവനം വ്യതിത, സേവനത്തെ ചെയ്തു. ആവിർബഭൂവിതലസദഷ്ടബാഹു, എട്ട് കൈകളിൽ പ്രത്യക്ഷനായി സൃഷ്ടിക്കായുള്ള വരവും വധുവിനെയും കൊടുത്തു. തസ്മൈ വരം ദദിത താം ച വധൂമസിഗ്നിയും, അസിഗ്നി എന്ന പത്നിയെയും സൃഷ്ടിക്കായിട്ടുള്ള വരത്തെയും കൊടുത്തു. തസ്യാത്മജാർത്ഥ ഐതമീശ പുനർസഹസ്രം, ഐതം പതിനായിരം, സഹസ്രം ആയിരം, ആദ്യം പതിനായിരവും പിന്നീട് ആയിരവും പുത്രന്മാരെ പ്രാർത്ഥിച്ചിട്ട് നേടി. ശ്രീ നാരദസ്യ വചസാ തവ മാർഗമാവു, അവർ രണ്ടു കൂട്ടരും സംസാരത്തിലേക്ക് വരാതെ മോക്ഷത്തെ പ്രാപിച്ചു. ആര് പറഞ്ഞിട്ട്? നാരദസ്യ വചസാ, നാരദനാണ് അവരെ മോക്ഷമാണ് നല്ലത് എന്ന മാർഗം പറഞ്ഞ് പറഞ്ഞു കൊടുത്തത്. അപ്പം എന്ത് ചെയ്തു? നഹിഗത്രവാസമിഷയേ സമുമോച ശാപം, ഒരു ദിക്കിലും സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റാതെ പോട്ടെ എന്ന് ശാപം കൊടുത്തു. അത് മഹർഷി അനുഗ്രഹമായിട്ട് എടുത്തു. ഭക്തോത്തമത്രിഷി അനുഗ്രഹമേവമേനേ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.